ഹായ് കുഞ്ഞീസ്, ഞാനേ ഇന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. നല്ല മഴയൊക്കെയല്ലേ. അങ്ങനെ ഞാൻ ഗോതമ്പ് മാവ് എടുത്ത് വെച്ച് പിന്നെ ശർക്കരയും തേങ്ങയും പിന്നെ നമ്മുടെ വാഴയില കട്ട് ചെയ്ത് അത് വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ പാത്രത്തിലോട്ട് ഞാൻ ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് ആ മാവൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി, അതായത് ഉപ്പ് ആ മാവിൽ ഫുള്ള് ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇളക്കി. എന്നിട്ട് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആ മാവൊന്ന് കുഴച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ ഉരട്ടിക്കൊക്കെ കുഴക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് എടുക്കണം, എന്നാലേ അത് വെന്ത് കിട്ടുള്ളൂ. ഗോതമ്പ് മാവല്ലേ, എന്നാലേ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടത്തുള്ളൂ. നമ്മൾ അടുപ്പിൽ വെക്കുന്നത് ഇതുപോലെ എടുക്കണം. എന്നിട്ട് ഞാൻ നമ്മുടെ വാഴയില എടുത്ത് വെച്ച് അതിലോട്ട് കുറച്ച് മാവെടുത്ത് വെച്ച് ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കണം. അത് ഇച്ചിരി നൈസായിട്ട് പരത്തണം, എങ്കിലേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. കട്ടിയാണെങ്കിൽ പാടായിരിക്കും, കഴിക്കാനും പാടായിരിക്കും. എന്നിട്ട് നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് വെച്ചിട്ട് ഞാൻ ഈ വാഴയില ഇങ്ങനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ ഓട്ടുചട്ടിയിലിട്ടാണ് ഇത് ചുട്ടെടുക്കേണ്ടത്. ഇവിടെ ഓട്ടുചട്ടിയില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം പാനിൽ അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്തോട്ട് അപ്പുറം ഇപ്പുറം നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ, അങ്ങനെ ചുട്ടെടുക്കണം. സാധാരണ നമ്മളിത് അരിപ്പൊടിയിലും ചെയ്യാം, പക്ഷേ ഗോതമ്പ് മാവിൽ ചെയ്യുന്നതാണ് നല്ലതെന്ന് അമ്മ പറഞ്ഞു. അതാണ് ഓട്ടട. പിന്നെ മഴയൊക്കെയല്ലേ, ഞാൻ വിചാരിച്ചു ചൂട് ഓട്ടടയും ചായയും കൂടെയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.